ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ സന്ധ്യ മയക്കായി വരുന്നു. മയക്കായി വരുമ്പോഴത്തേക്ക് മോക്ക് അപ്പുറത്ത് ഡാൻസിൻ്റെ റിഹേഴ്സലുണ്ട് ക്ലാസ്. അപ്പോൾ അതിന് പോകാനായിട്ട് വരിക. അപ്പോൾ എന്ന് ഞാനാ കൊണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ വരാൻ നേരത്ത് ഇയാൾ മുന്നേ ഞാൻ മഴ ചാറിയായിരുന്നു. അങ്ങനെ ഇയാൾ മുന്നേ കഴിഞ്ഞ് കയറി, ഞാൻ ബാക്കിലായിരുന്നു. അപ്പോഴത്തേക്ക് ഇരുട്ട് വീഴുന്നേ ഉള്ളൂ. അയാളിങ്ങനെ പെട്ടെന്ന് കയറി വന്ന് ഇവിടോട്ട് കാലെടുത്ത് വെച്ച് ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതിനിടയിൽ നിന്ന് വാല് ഇതിനകത്തും തല ഇങ്ങോട്ട് വരുന്നു. ചെറുതാ, കുഞ്ഞാ. അങ്ങനെ ഇയാളെടുത്ത് ചവിട്ടി കൊടുത്തു. കാലെടുത്ത് വെച്ചങ്ങ് ചവിട്ടി, കണ്ടില്ല. ചവിട്ടിയപ്പോഴത്തേക്ക് ഇത് തിരിഞ്ഞ് കറക്റ്റ് ഇതാ ഇവിടെ അങ്ങ് കടിച്ച്.
ഒരു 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 മിനിറ്റ്. ഹോസ്പിറ്റലാണ് ഇപ്പൊ.
ആ ഇന്നലെ ആ സ്പോട്ടിൽ തന്നെ ഞാൻ കൊണ്ടുപോയി.
ഇന്നലെ രാത്രി തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ആ, മോള് പറഞ്ഞോ കടിച്ചെന്ന് പറഞ്ഞോ?
കൊണ്ടുപോയി അപ്പോഴേ സ്പോട്ടിൽ കൊണ്ടുപോയി മോള് കടിച്ചെന്ന് കാലിൽ കൂടെ കയറിയെന്നാ പറഞ്ഞത്. പക്ഷേ ഞാൻ തൊട്ട് ബാക്കിൽ നിൽക്കുമായിരുന്നല്ലോ. അപ്പോഴേ എനിക്കൊരു ഡൗട്ട്. അങ്ങനെ ഇരുട്ടാ, ഒന്നും കാണാൻ വയ്യ. ഈ സാധനത്തിനെ ഞാൻ കണ്ട് ഇത് അങ്ങോട്ട് പോയി. പക്ഷേ ഇത് എന്താ ഏതാന്ന് പോലും അറിയാൻ വയ്യ. അത് കണക്ക് ഇരുട്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് മോളെ അവിടെ കൊണ്ട് വെട്ടത്ത് കൊണ്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കാലിൽ താഴെയും മേളിലും കടിച്ചിട്ടുണ്ട്. താഴത്തെയും മേളത്തെയും പല്ല് പതിഞ്ഞിട്ടുണ്ട്. ഒരു പല്ല് നല്ലോണം താന്ന് ബ്ലഡ് ഒഴുകുന്നു. മേളത്തിൽ നിന്നും ചെറുതായിട്ട് താന്ന് അവിടുന്ന് ബ്ലഡ്, ബാക്കി ബ്ലഡ് പൊടിച്ചു വന്നിരിക്കുന്നു. അപ്പോഴേ ഞാൻ റെഡിയാക്കി ഒരു ഓട്ടോ വിളിച്ചു. അപ്പോഴേ പത്ത് മിനിറ്റാകുമ്പോൾ ഹോളി ക്രോസ് എത്തിച്ചു. അപ്പോൾ കൊണ്ടു ചെന്ന വാക്കിൽ I C കയറ്റി. പിന്നെ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഒരു ബ്ലഡിൻ്റെ ടെസ്റ്റ് വന്നു. അപ്പോഴത്തേ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. നല്ല I C തന്നെ ആയിരിക്കും, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് അതിന് ശേഷം പിന്നെ രാവിലെയും വന്ന് രാവിലെയും വന്നപ്പോഴത്തേക്ക് കുറച്ച് നല്ല മാറ്റമുണ്ട്.
ഇവിടെ I C തന്നെയല്ലേ മോള്?
ഇപ്പോഴും I സിയിലാണ്. ഇതേവരെ I സിന്ന് വെളിയിൽ ഇറക്കിയിട്ടില്ല.
മോക്ക് പഠിക്കുന്ന എത്രല്ല മോള്?
നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എട്ടാം ക്ലാസ് പഠിക്കുന്നില്ലേ? ഈ ഡാൻസ് ക്ലാസ്സിൽ പോയത് എത്ര സമയം എത്ര സമയമായിരുന്നു നടന്നത്?
അത് വൈകുന്നേരത്തെ ഒരു ആറര മണിയാവും.
ആ
ആറര മണിയാകുമ്പോഴത്തേക്കാണ് ഡാൻസിന് പോകാനായിട്ട് ഇറങ്ങി.
ആ
ആറരയ്ക്കകത്തേ ആവത്തുള്ളൂ ആ സമയം, ഇരുട്ട് വീഴുന്ന സമയം. അപ്പോഴേ പിന്നെ ഞാൻ പെട്ടെന്ന് അത് ഇത് ഈ ഇതിൻ്റെ ഇടയ്ക്കുന്നാണ് ഈ സാധനം ഇറങ്ങി വരുന്നത്. ഈ മതിൽ ഇത്രയും മറിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് ചെന്ന് പരാതി കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കിയില്ല. അവിടെ വെട്ടമില്ലായിരുന്നു, ഈ വഴി ഇങ്ങനെ കിടക്കുക. ഇതിനകത്ത് എന്ത് ഇതിന് മുന്നേ കണ്ട്
ചേട്ടാ, ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യം ഈ മതിലിന്റെ ഒരു വാർത്ത നമ്മൾ ചെയ്തതാണ്.
ആ
ആ സമയത്ത് തന്നെ പഞ്ചായത്തുകാരെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകാർ ഇതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഏകദേശം ഒരാഴ്ച പുറത്തായില്ലയോ?
രണ്ടാഴ്ചയോളം ആവാറായി. ആ
രണ്ടാഴ്ചയോളമായി. ഇതുവരെ പഞ്ചായത്തുകാർ ആ വീഡിയോ കണ്ടിട്ടതിന് ശേഷം ഇതുവരെ വലിയ നിങ്ങളുടെ തരത്തിൽ പറയുകയും ചെയ്തു.
വരിയെ വിളിക്കുക ഒന്നും ചെയ്തിട്ടില്ല. കാര്യം അമ്മക്ക് ഈ പഞ്ചായത്തിലെ അധികാരം ഉണ്ടായതുകൊണ്ടാണ് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞത്. അവർ വന്ന് ഇതിനൊരു നല്ലൊരു തീരുമാനം എടുക്കുമെന്നാണ് വിചാരിച്ചത്. ഈ മഴ ഇതിനകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ ഈ ഇത് നിൽക്കത്തില്ല, അത് അപ്പോഴേ മറിയും. മറിഞ്ഞ് വന്നാൽ അങ്ങ് അവിടം വരെ വരും. ഇതിനാ ഇവിടെ ആരൊക്കെ നിന്നാൽ അവരെ ആരും എല്ലാം പോകാം. അപ്പോൾ അത് വരാതിരിക്കാനായി എല്ലാവരുടെ പോയി ഇത് മൂന്ന് വർഷം കൊണ്ടേ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ അവരെല്ലാം മെമ്പറുകാരടുത്ത് പറയും, ലൈലാ മെമ്പർ ഇരുന്നപ്പോഴും പറഞ്ഞ്, അഭി മെമ്പർ ഇരുന്നപ്പോഴും പറയും, രണ്ടുപേരടുത്തും പറയും. അവരെ വിളിച്ച് പറയുമ്പോൾ അവർ ചെയ്യാൻ ചെയ്യാന്നേ പറയത്തുള്ളൂ. ഈ മഴ ഇത് ഒരു വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം പോക്കാം. അത്രയും വീണ്ടിരിക്കുക. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ലോഡ് ഇറത്തും കിടപ്പുണ്ട്. വരുമ്പോൾ മേളിൽ നിന്ന് ബാത്റൂമും എല്ലാം ആയിട്ടാണ് വരുന്നത്. ആ സുഖമില്ലാത്ത അളിയനാണെങ്കിൽ ഇതിലെ കൂടെ കയറി വരുന്നത്. അയാളെ എഴഞ്ഞു പോകുന്ന കക്ഷിയാണ്. ഇതെല്ലാം കണ്ടിട്ട് പോലും ആ പഞ്ചായത്തുകാർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇനി എവിടെ ആരെങ്കിലും കണ്ട് ഇതിനൊരു നല്ലൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ.
ഈ വഴിയുടെ കാര്യത്തിൽ പഞ്ചായത്തുകാർ നേരത്തെ ചെയ്തു തരാന്നില്ലേ പറഞ്ഞു?
ആ ഇത് മറ്റേ മുമ്പ് ഒരു കൊല്ലം മുമ്പേ പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് പറഞ്ഞ് ഇത് സാക്ഷനായി കിടക്കുവാന്നും പറഞ്ഞ് അളവെടുത്ത് കോൺക്രീറ്റ് ഉടനെ ചെയ്യുമെന്നും പറഞ്ഞ് പോയത്. അത് എന്നിട്ട് ഒരു കൊല്ലമായി, എന്നിട്ട് ആരും വന്നില്ല.
അന്ന് തൊട്ടേ അത് ഇവിടെ അതേ കണക്ക് കിടക്കുക. ഈ ഇതിനാ ഈ പൊത്തിന്റെ ഇടയിലെല്ലാം മിക്കയിടത്തും പാമ്പുകൾ കയറിയിരിക്കും, ചെറുതും വലുതും.
ഇത് ഏത് പാമ്പാന്ന് വല്ലതും കണ്ടെല്ലാം ചെയ്തിരുന്നോ?
ഏത് പാമ്പാന്നുള്ള കറക്റ്റ് ആ ഇരുട്ട് വാക്കായതുകൊണ്ട് അറിയാൻ പറ്റും. എന്തായാലും പാമ്പിൻ്റെ കുഞ്ഞാ. അതെന്ന് വെച്ചാൽ ഈ ഈ കനമുണ്ട്, ഇത്രയും നീളമുണ്ട്. അത് ഇവിടെ ഇങ്ങനെ കിടന്നത്. പക്ഷെ അപ്പോൾ എന്തായാലും പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് മാത്രമല്ല, കുഞ്ഞ് തോനെ കാണാം. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിലെല്ലാം എവിടെയെങ്കിലുമൊക്കെ കാണും. ഇത് പ്രസവിച്ചിട്ട് തോനെ ദിവസം ആയിട്ടില്ലെന്ന് തോന്നുന്നു. കാര്യം അത്രയും ചെറിയ കുഞ്ഞാ.
ഇപ്പൊ ഇവിടുത്തെ ശ്യാമം എന്ന് പറയുന്ന ശ്യാമം എന്നതിന്റെ പേര് മറ്റേ ആ ശ്യാമ യഥാർത്ഥത്തിൽ ഇവിടൊക്കെ വന്നിങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊക്കെ ആ
ആ അളിയുടെ പേര് ശ്യാമെന്ന. ആ ഇതിലെ ഇഴഞ്ഞാ കയറി പോകുന്നത്. അതിന് അതുമെല്ലാം കൊണ്ടാണ് നമ്മൾ ആ പഞ്ചായത്തിൽ പോയി പരാതി പറഞ്ഞ്, അപ്പം കുറേ അവരുടെ അടുത്ത് നേരിട്ട് ഒത്തിരി വട്ടം പറഞ്ഞ് മെമ്പറെ കൊണ്ട് പറയിപ്പിച്ച്, അങ്ങനെ ലാസ്റ്റ് സഖിയായിട്ട് മെമ്പറാ പറഞ്ഞ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കുക. പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തിട്ട് രണ്ടാഴ്ച ആരും തിരിഞ്ഞു നോക്കില്ല. ഇപ്പം ഇന്നിപ്പം മെമ്പർ വന്നിട്ട് ലൈറ്റിൻ്റെ കാര്യത്തിനെ കുറിച്ച് ലൈറ്റ് ഇട്ട്, അപ്പോഴത്തേക്ക് മെമ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ മെമ്പർ കൂടെ ചില പഞ്ചായത്തിൽ നമുക്കൊന്ന് സംസാരിക്കാം. അപ്പോൾ ഇത്ര ഞാൻ ഈ ഐ സിയിൽ മോളെ ഇട്ടിട്ട് ഇനിയിപ്പോൾ പഞ്ചായത്തിൽ ഇപ്പോൾ സംസാരിക്കാൻ പോകാൻ പറ്റും? അത് എന്തായാലും ഉത്തരവാദിത്തപ്പെട്ടവർക്കുള്ള ഒരു കടമയല്ലേ ഇത് വന്ന് നോക്കണ്ടല്ലോ. ഒരു നടന്നു പോകുന്ന ആൾക്കാരല്ലോ പോലും അന്നത്തെ പത്രത്തിലൊക്കെ വന്ന് നൂറ് ശതമാനം വികലാംഗനാ അത്.
ഇപ്പൊ ഇന്നത്തെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്.
എന്നിട്ട് അവർ കാണിക്കും ഇല്ല ഇല്ല വന്ന് ഒന്നും വിളിച്ചിട്ടുമില്ല വന്നിട്ടുമില്ല.
പഞ്ചായത്തുകാർ ഇതുവരെ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. വിളിക്കുകയും ചെയ്തു ഞങ്ങളെ. ആ
എന്തുവാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ.
യഥാർത്ഥത്തിൽ പഞ്ചായത്തുകാർ ശരിയാക്കി തരാന്ന് പറഞ്ഞാണ് ഈ വഴിയല്ലേ?
ആ പഞ്ചായത്തുകാർ വന്ന് ഇത് അളന്നുകൊണ്ടെല്ലാം പോയതാ. പഞ്ചായത്തിൽ നിന്ന് അവിടുന്ന് ഒരു എഞ്ചിനീയർ വന്ന് അളന്നത്. അതിപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞ്. പേടിക്കണ്ട, ഒരു പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ആളിനിപ്പം നല്ല മാറ്റമുണ്ട്. ഇനിയിപ്പം ഡോക്ടർ ഇപ്പം ഉച്ചയ്ക്ക് റൗണ്ട്സ് കഴിഞ്ഞിട്ട് പറയും ഐ സിന്ന് മാറ്റണോ വാർഡിലോട്ട് മാറ്റണോ വേണ്ടതെന്നുള്ളത്. ഉച്ച കഴിയുമ്പോൾ ഡോക്ടർ വരും, അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
കൃത്യസമയത്ത് ഇത് കണ്ടത് ചേട്ടൻ തൊട്ട് പുറകെ വന്നതുകൊണ്ടിത്
അപ്പോൾ തൊട്ട് പുറകെ വന്നുകൊണ്ട് ഞാൻ കണ്ട, അല്ലെങ്കിൽ മോളിത് മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. മോള് ചവിട്ടിയെന്ന് പറഞ്ഞങ്ങ് പോയേനെ. അങ്ങനെ പോയായിരുന്നെങ്കിൽ ഞാൻ അത് ആ ബലാക്കാരിയായിട്ട് പിടിച്ച് നോക്കിയോണ്ടാ ഇത് ഈ ചോര വരുന്നോണ്ടാ കടിച്ചെന്ന് പറഞ്ഞാൽ. മോളെടുത്ത് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞ അത് കാലി കൂടെ കയറിയാന്നാ പറഞ്ഞത്. ഇയാൾ അറിഞ്ഞില്ല കടിച്ചത്. അടിയെന്ന് വെച്ചാൽ നല്ലോണം പല്ലങ്ങ് താന്നു. പിന്നെ കണ്ടപ്പോഴത്തേക്ക് ആള് ഭയങ്കരമായിട്ട് അങ്ങ് വരണ്ടു പോയി. ഞാൻ പറഞ്ഞ് കരയണ്ടെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞ് ആ കുഴപ്പമില്ല പേടിക്കണ്ടെന്നും പറഞ്ഞ് അപ്പോഴേ എടുത്ത് ആശുപത്രി കൊണ്ട്.
ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു തൊട്ട് പുറകെ വന്ന് കണ്ടതില്ലേ?
ഭാഗ്യമെന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ് കൂടെ കയറി വന്ന്. അതിന് ഇതിന് മുന്നേയും ഈ ഇതിനകത്തുനിന്ന് വലിയൊരു അണലി ഇറങ്ങി വന്നിട്ടുണ്ട്, മുട്ട അണലി അട്ടി ഇറങ്ങി വന്ന് ഇങ്ങനെ കയറി വന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഓടി ഇങ്ങനെ വരുമായിരുന്നു രാത്രി, അതേ കണക്ക് ഇരുട്ട് സമയമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പൂച്ച ഇരുന്നിട്ട് പൂച്ച ഇരുന്ന് പെരുവിയിട്ട് ബഹളം വെച്ച്. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്തോ ഉണ്ട്. എന്നിട്ട് ഞാൻ അത് മൈൻഡ് ചെയ്ത കാലെടുത്ത് അവിടോട്ട് വെച്ചതാണ്. അവിടോട്ട് വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് ചീറ്റി, ഇതിൽ നിന്ന് ഇറങ്ങി കിടന്നതാണ് ചീറ്റി. അങ്ങനെ ഞാൻ ആ കുഴിയിലെടുത്ത് ചാടി. എന്നിട്ട് പോയി ടോർച്ചൊക്കെ എടുത്തോണ്ട് വന്ന് നോക്കുമ്പോൾ മുട്ട അണലി. അത് അതുവഴി അങ്ങനെ ഇഴഞ്ഞ് ആ മതിലിൻ്റെ മേളിൽ കൂടെ അങ്ങ് അപ്പുറത്തോട്ട് പോയി.